ഓട്ടോ ഡ്രൈവറെ സോഡാക്കുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന കേസിൽ യുവാവ് അറസ്റ്റിൽ. കൊലക്കേസുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ കോയിപ്പാടിയിലെ ഫറൂഖിനെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഞായറാഴ്ച സന്ധ്യയോടെ കുമ്പള ടൗണിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സതീശന്റെ ഓട്ടോയ്ക്ക് സമീപമെത്തിയ ഫറൂഖ് തന്നെ സൗജന്യമായി വീട്ടിൽ കൊണ്ടുവിടണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് കഴിയില്ലെന്ന് തീർത്തു പറഞ്ഞപ്പോൾ സോഡാക്കുപ്പി കൊണ്ട് സതീശന്റെ തലയ്ക്ക് ഫറൂഖ് അടിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. വീണ്ടും അടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒഴിഞ്ഞു മാറിയതിനാലാണ് ജീവാപായം ഒഴിവായതെന്നും പറയുന്നു.
ആ ഇന്നലെ അവിടെ ഓട്ടോ സ്റ്റാൻഡ് ബാഡിഗക്ക് വേണ്ടി വെച്ചത്. ആറേശം വലിയ ആളുണ്ടായിട്ട് പിന്നെ അങ്ങനെ ഉണ്ട്. ആൾ ഓൻ ബാക്കിൽ നിന്ന് വന്നിട്ട് വെച്ചത് സ്റ്റിച്ചും അങ്ങനെ കുറച്ച് ഇതുണ്ട്, പത്ത് പതിനാല് സ്റ്റിച്ച് അങ്ങനെ ഉണ്ട്. പിന്നെ ഇതങ്ങനെ പിന്നെ അയാളെന്ത് മറ്റേ ഇതിനെന്ത് പോകുന്ന ആളുമല്ല, കച്ചര പ്രശ്നത്തിനെന്ത് പോകുന്നതല്ല. ഇപ്പം കുറേ പത്ത് മുപ്പത് കൊല്ലം ജാസ്തി തന്നെ അധികം തന്നെ ആയി ഓട്ടോ ഓട്ടുന്നത്. പിന്നെ അങ്ങനെ വന്നിട്ട് ഇന്നലെ ആയ അന്നാണ് ഇങ്ങനെ സംഭവം നടന്നത്. പിന്നെ ആൾ ഒറ്റയ്ക്ക് തന്നെ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നത് മരുന്നെടുത്ത് പിന്നെ എല്ലാം ആൾക്കാർ വന്നു അറിഞ്ഞിട്ട്.
വിവരമറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ കുമ്പള പോലീസ് പ്രതിയായ ഫറൂഖിനെ തത്സമയം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുമ്പള പേരാൽ പട്ടോരിയിലെ അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായ ഫറൂഖ് എന്ന് പോലീസ് അറിയിച്ചു. ഈ കേസിന്റെ വിചാരണ kasargod ജില്ലാ കോടതിയിൽ പൂർത്തിയായി വിധി പറയുന്ന ദിവസം നിശ്ചയിക്കുന്നതിനായി കേസ് ഡിസംബർ പത്തൊൻപതിന് പരിഗണിക്കാനിരിക്കെയാണ് ഓട്ടോ ഡ്രൈവർക്ക് നേരെ അക്രമം നടത്തിയ കേസിൽ ഫറൂഖ് വീണ്ടും അറസ്റ്റിലായത്. News bureau, Uppala.